അല്ല, ഒരിക്കൽ കൂടെ അയാൾ പറഞ്ഞേ, ഇത് എന്താണ് ആ ഡിഗ്രിയുടെ കാര്യം ഒന്ന് അല്ലേ? അതെ അതെ, ഒന്ന് നിങ്ങളോടാണ് പറയുന്നത് കേട്ടാ. ആ, BA Malayalam.
Live streaming പോയവരൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, കയ്യിൽ നിന്ന് പോയി. Happening here. നല്ലൊരു കയ്യടി കൊടുക്കാം.
എടുക്കുന്നില്ല. ഒരു മെറി ക്രിസ്മസ്. ആയിക്കോട്ടെ.
വിഷ്ണു ലാലേട്ടന് കേക്ക് കൊടുക്കുന്നോ?
എന്നാണ് ജനുവരി? ആ, അപ്പൊ വിഷ്ണുവിന്റെ ജനുവരി 1-ന് വിഷിട്ട് ഒരു ഹാപ്പി ഞാൻ കഴിക്കാം.
Okay, so sweet, so sweet.
Happy birthday in advance. അതായത് ന്യൂ ഇയറിന്റെ നെക്സ്റ്റ് ഡേ അല്ലേ? അപ്പൊ ഇത് പോകുമ്പോ ഒരു കേക്ക് കൂടെ ഞാൻ തന്നയക്കുന്നു വീട്ടിൽ കേട്ടോ.
വീട്ടിൽ ചെന്ന് കൊടുക്കണം.
ആ, ഇത് ഞാൻ അവിടെ എത്തിച്ചു. ശരി, അപ്പൊ ഇതാ ഇവിടെ ഇരിക്കാം. ഇരുന്നോളൂ, ഇരുന്നോളൂ. ഒരുപാട് സന്തോഷം. Thank you very much.
So നമ്മുടെ നേരിന്റെ സക്സസ് സെലിബ്രേഷൻ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. So on behalf of Aashirvad Cinemas, Antony sir, Jeethu sir and Lal sir, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മീഡിയക്കാരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. സോ ഇനി തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഞങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. And thank you everyone, thank you so much for.